മോട്ടോർ വാഹന നിയമലംഘനത്തിന് AI camera വഴി പിഴയടയ്ക്കുന്നത് നോട്ടീസ് അയക്കുന്നത് നിർത്തി. സർക്കാർ പണം നൽകാത്തതിനാലാണ് keltron നോട്ടീസ് അയക്കുന്നത് നിർത്തിയത്. തപാൽ നോട്ടീസിന് പകരം ഇ ചെല്ലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. ഇതുവരെ 339 കോടിയുടെ നിയമലംഘനങ്ങളാണ് കണ്ടെത്തിയത്. എന്നാൽ അതിൽ 62.5 കോടി മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. നിയമലംഘനം കുറയ്ക്കുക, നിയമലംഘകരിൽ നിന്ന് പണം ഈടാക്കി ക്യാമറ വെച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു സർക്കാർ ലക്ഷ്യം. അഴിമതി ആരോപണത്തിൽ കുരുങ്ങിയ ക്യാമറ പദ്ധതി 10 മാസം പിന്നിടുമ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. ജൂൺ 5-ന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ 1.5 ലക്ഷമായിരുന്നു. ഇപ്പോഴത് 4.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയായി. പ്രതിവർഷം 25 ലക്ഷം നോട്ടീസ് അയക്കുമെന്നായിരുന്നു കെൽട്രോണിന്റെ കരാർ. ഏപ്രിൽ ആയപ്പോഴേക്കും 25 ലക്ഷം കഴിഞ്ഞു. ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് 20 രൂപ വേണമെന്നാവശ്യപ്പെട്ട് keltron സർക്കാരിന് കത്ത് നൽകി. എന്നാൽ സർക്കാർ ഇതേവരെ മറുപടി നൽകിയിട്ടുമില്ല. പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന് ഗതാഗത കമ്മീഷണറെ അറിയിച്ച് നോട്ടീസ് അയപ്പ് keltron നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഇ ചെല്ലാൻ മാത്രം അയക്കും. പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴയടക്കില്ല. പിഴ അടയ്ക്കാത്തവർക്കെതിരെ കർശന നടപടികൾ തുടർന്നുണ്ടാകുമെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും ഒന്നുമായില്ല. 339 കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ അടച്ചത് 62.5 കോടി മാത്രമാണ്. ഏതാനും ആഴ്ചകളായി ഇ ചെല്ലാൻ മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴയിനത്തിലെ വരവും കുറഞ്ഞു. ഇനി നാളെ പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കാൻ വലിയ ദൗത്യമാവും. എന്നാൽ AI camera നിലവിൽ വന്നതു മുതൽ റോഡപകടങ്ങളിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പുറത്തുവിടുന്ന കണക്കുകൾ. 2023-ലെ റോഡപകടങ്ങളുടെ കണക്ക് പുറത്തുവരുമ്പോൾ അപകടമരണം 2022-ലെ 4317 എന്ന നമ്പറിൽ നിന്ന് 4010 കുറഞ്ഞതായി കാണാം. അതായത് 2022-നെ അപേക്ഷിച്ച് മരണസംഖ്യയിൽ 307 പേരുടെ കുറവ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്കെടുത്താൽ ഇത് വലിയൊരു കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. 2018-ൽ 4303, 2019-ൽ 4440, 2020-ൽ 2979, 2021-ൽ 3429. എന്നാൽ 2020-21 വർഷങ്ങൾ കോവിഡ് കാലഘട്ടമായിരുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. 2022-ൽ 4317 എന്നിങ്ങനെയാണ് അപകടമരണങ്ങളുടെ കണക്ക്. 2020-ന്റെ തുടക്കത്തിൽ 1 കോടി 40 ലക്ഷമുണ്ടായിരുന്ന വാഹനങ്ങളുടെ എണ്ണം നിലവിൽ 1.75 കോടിയോടടുക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു കുറവ് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ വർഷം പകുതിയോടെ പ്രവർത്തനം ആരംഭിച്ച AI camera നല്ലൊരു പരിധിവരെ അപകടമരണങ്ങൾ കുറയാനുള്ള കാരണമായിട്ടുണ്ട്. കൂടാതെ മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നടത്തുന്ന എൻഫോഴ്സ്മെന്റ്, റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങളും അപകടങ്ങൾ കുറയാൻ സഹായകരമായിട്ടുണ്ട്. ഭൂരിഭാഗം ആളുകളും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ ജീവൻ രക്ഷാ സംവിധാനങ്ങൾ ശീലമാക്കാൻ തുടങ്ങി എന്നത് ഒരു നല്ല പ്രതീക്ഷയാണ് നൽകുന്നത്. ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ അപകടമരണങ്ങളും ഇനിയും കുറയ്ക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതിനായി മുഴുവൻ ജനങ്ങളുടെയും പരിപൂർണ സഹകരണം ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നുവെന്നും മോട്ടോർ വാഹന വകുപ്പ് തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. News desk, you talk.